കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം. കടന്നു പോകുന്നവർ തലകുലുക്കി അവനെ ദുഷിച്ചു. മന്ദിരം പൊളിച്ച് മൂന്ന് നാൾ കൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക, ദൈവപുത്രനെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ എന്ന് പറഞ്ഞു. ഈ വാക്യങ്ങൾ നമുക്കെല്ലാവർക്കും പരിചിതമാണ്. യേശുവിൻ്റെ ക്രൂശീകരണത്തോടുള്ള ബന്ധത്തിൽ നടക്കപ്പെടുന്ന അനുഗ്രഹീതമായ ഒരു ചിന്തയാണ്. ലോകചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഇന്നേ വരെ ആരും അനുഭവിക്കാത്ത ഒരു വേദനയാണ് യേശു കർത്താവ് ക്രൂശിൽ അനുഭവിപ്പാൻ തക്കവണ്ണം ഇടവന്നത്. ഗത്സമനെ എന്ന തോട്ടം മുതൽ കാൽവറി എന്ന മലമുകൾ വരെ യേശു അനുഭവിച്ച വേദന ഒരു മനുഷ്യന് ചിന്തിക്കാവുന്നതിൻ്റെ ഏറ്റവും അപ്പുറമായിരുന്നു. ഒരു മനുഷ്യന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവിടെയെല്ലാം ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുകയാണ്. ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും രക്ഷയ്ക്ക് സ്തോത്രം, അല്ലെങ്കിൽ മുഴുവൻ മാനവ കുലത്തിൻ്റെ രക്ഷയ്ക്ക് കാരണമായി തീർന്നത് യേശുവിൻ്റെ ക്രൂശമാണ്. ഇതുപോലെ ആള് മരിച്ചിട്ടുണ്ട്. വേറെ ഒരു മതങ്ങളിലും ഇല്ലാത്ത സ്തോത്രം, ഇല്ലെങ്കിൽ വേറൊരു വിശ്വാസങ്ങളിലും ഇല്ലാത്ത ഒരു രക്ഷാ പൂർത്തീകരണം നടത്തിയ ഒരേ ഒരു നാമമുണ്ടെങ്കിൽ അത് യേശുവിൻ്റെ നാമം മാത്രമാണ്. നമുക്കറിയാം, യേശു കർത്താവ് ക്രൂശിൽ കയറിയത് പാപം ചെയ്തിട്ടല്ല, പാപികൾക്ക് വേണ്ടിയാണ്. യേശു കർത്താവ് ക്രൂശിൽ കയറിയത് കുറ്റാരോപിതനായിട്ടല്ല, കുറ്റം ആർക്കും തെളിയിക്കാൻ കഴിയാത്ത വിധം അവൻ നിരപരാധിയായിരുന്നു, അല്ലെങ്കിൽ പാപരഹിതനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അഞ്ച് കോടതികളിൽ ആറുവട്ടം യേശുവിനെ മാറി മാറി വിസ്തരിച്ചിട്ടും അവരെല്ലാവരും ഒരുപോലെ പറഞ്ഞൊരു ശബ്ദം, ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല. പിലാത്തോസും പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് കുറ്റമില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി മാറുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ യഹൂദാജനം ഒന്നടങ്കം യേശുവിനെ നോക്കി പറയുന്ന ഒരു ഭാഗമാണ് നമ്മളിവിടെ വായിച്ചത്. അവനെ തലകുലുക്കി ദുഷിക്കുവാൻ തക്കവണ്ണം. ഇവിടെ എന്താ തലകുലുക്കി ദുഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പരിഹാസത്തിൻ്റെ രൂപേണ നടക്കുന്ന ഒരു കാര്യമാണ്. സ്തോത്രം. എന്നാൽ അവിടെ സംഭവിച്ചൊരു കാര്യമുണ്ട്. എന്നിട്ട് പറയുന്നൊരു വാചകമുണ്ട്, മൂന്ന് നാൾ കൊണ്ട് മന്ദിരം പൊളിച്ച് പണിയുമെന്ന് പറഞ്ഞവനെ നിന്നെ തന്നെ രക്ഷിക്കുക, ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ, ദൈവപുത്രനെങ്കിൽ. കർത്താവിന് ഇതൊക്കെ സാധ്യമായിരുന്നു അല്ലേ? തിരുവചനവും ദൈവശാസ്ത്രവും ഒരുപോലെ പറയുന്നൊരു കാര്യമുണ്ട്. ഒൻപതിലധികം ലഗ്യോ ഒൻപതിലധികം ലഗ്യോൻ ദൂതന്മാരെ ഒരു വാക്കുകൊണ്ട് അലസ്തോത്രം വിളിച്ചിറക്കാൻ കഴിയുന്നവനാണ് ക്രൂശിൽ നിസ്സഹായനായി കിടക്കുവാൻ തക്കവണ്ണം ഇടവന്നത്. അതെന്താ എന്താ അതിൻ്റെ അർത്ഥം? അത് ദൈവം അനുവദിച്ച ഒരു പരീക്ഷണ ഘട്ടം ആയിരുന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവ മക്കളോട് ജീവി നമുക്ക് എൻ്റെ തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. നമുക്കെല്ലാവർക്കും ഒരു ഗത്സമന കാണും, നമുക്കെല്ലാവർക്കും ഒരു ക്രൂശിൻ്റെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കാണും, നമുക്കെല്ലാവർക്കും ഒരു കല്ലറ കാണും. പക്ഷേ അലസ്തോത്രം, നമ്മളെല്ലാവരും വിശ്വസിക്കേണ്ട, പ്രതീക്ഷിക്കേണ്ട, പ്രത്യാശിക്കേണ്ട ഒരു കാര്യമാണ് ഗത്സമനയ്ക്കപ്പുറം, ക്രൂശിന് അപ്പുറം, കല്ലറയ്ക്ക് അപ്പുറം ഒരു ഉയർപ്പ് നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ക്രൂശീകരണമുണ്ടോ? ഗത്സമന നമ്മുടെ ജീവിതത്തിലുണ്ടോ? ആര് കളിയാക്കിയാലും, ആര് നമ്മളെ അലസ്തോത്രം ദുഷിച്ചാലും, നമുക്കറിയാം യേശുവിനെ കുറിച്ച് അൻപത്തിമൂന്നാം അധ്യായം യെശയ്യാ പ്രവാചകൻ പറയുന്നത്, കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് അവൻ്റെ മുഖം വിരൂപമായി. അടുത്ത് പറയുന്നു, കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ്റെ മുഖം നിന്ദിതമായി മാറുവാൻ തക്കവണ്ണം ഇടവന്നു. അല്ലെ സ്തോത്രം. അർദ്ധനഗ്ന അവസ്ഥയിൽ നിന്നൊക്കെ പറയുന്ന ചിന്തകൾ ദൈവശാസ്ത്ര ലോകം ആ ക്രൂശീകരണ സമയത്ത് യേശുവിനെ പറ്റി പരാമർശിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നിന്ദിത അനുഭവത്തിലേക്ക് പോയിട്ടും പ്രൈസല എന്താ സംഭവിച്ചത്? യേശുവിൻ്റെ ഉയർപ്പ് മൂന്ന് ദിവസം കഴിയുമ്പോൾ കല്ലറകളെ ഭേദിച്ചുകൊണ്ട് റോമിലെ യഹൂദന്മാരുടെ മുഴുവൻ നിയമ സംവിധാനങ്ങളെയും തകർത്തുകൊണ്ട് യേശു കർത്താവ് ഉയർക്കുവാൻ തക്കവണ്ണം ഇടയായി. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ദൈവം ഉയർത്തവനാണ്. അതുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സാമ്പത്തിക തകർച്ചയാണോ, അല്ല വിദ്യാഭ്യാസ മേഖലകളാണോ, മുന്നോട്ടുള്ള ഭാവി ജീവിതത്തോടുള്ള ബന്ധത്തിൽ നിൽക്കപ്പെടുന്ന വിഷയങ്ങളുണ്ട്, എവിടെയാണോ നിങ്ങൾക്ക് ഉയർപ്പ് വേണ്ടിയത്, ആ മേഖലയ്ക്കകത്തൊരു ഉയർപ്പ് തരുവാൻ കർത്താവിൻ്റെ ആത്മാവ് ശക്തനാണ്. അതിനുവേണ്ടി പ്രതീക്ഷയോടെ നമുക്ക് പ്രത്യാശയോടെ കാത്തിരിക്കാം, വിശ്വസിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കുമായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിച്ചാട്ട് എല്ലാവിധ ആത്മീക ഭൗതിക നന്മകളെ കൊണ്ട് അവിടെ ഞങ്ങളെ നിറയ്ക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ഉയർച്ചകളാലും അവിടെ നിറയ്ക്കണം. ഈ സന്ദേശം അനേകായിരങ്ങൾക്ക് പ്രയോജനപ്പെടുവാൻ ദൈവമിടയാക്കണം. അനേകരുടെ ആത്മീക ഭൗതിക ഉദ്ധാരണങ്ങൾക്ക് ഇത് കാരണമാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.